കൃഷി ചെയ്യാൻ പറ്റിയ, വരുമാനമുള്ള ബജറ്റ് ഫ്രിൻഡ്‌ലി ആയ ഒരു സ്ഥലമാണോ താങ്കൾ അന്വേഷിക്കുന്നത്? എങ്കിൽ ഇതൊന്നു കേൾക്കൂ. ഇടുക്കി ജില്ലയിലെ പ്രകൃതിരമണീയമായ കരിമ്പൻ എന്ന ഗ്രാമത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്.
വിൽപ്പനക്ക് വന്നിട്ടുള്ള ഈ പ്രോപ്പർട്ടി ഒരു ഏക്കറും പത്ത് സെന്റ് സ്ഥലവുമാണ് ഉള്ളത്. ബജറ്റ് ഫ്രണ്ട്ലിയായ ഒരു സ്ഥലമാണിത്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ കൃഷിക്കും അനുയോജ്യമായ ഒരു കിടിലൻ സ്ഥലമാണിത്. മനോഹരമായ വ്യൂ ഉള്ള ഈ സ്ഥലത്തിന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണ് കരിമ്പൻകുത്ത് വെള്ളച്ചാട്ടമുള്ളത്.
വളരെ മനോഹരമായ കാഴ്ചയാണ് കരിമ്പൻകുത്ത് വെള്ളച്ചാട്ടം. ഈ സ്ഥലത്ത് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലധികം റബ്ബറുണ്ട്. പതിനേഴ് ഷീറ്റിലധികം കിട്ടുന്നുണ്ട്. അതല്ലാതെ കൊക്കോയുമുണ്ട്. സീസണിൽ ആഴ്ചക്ക് എഴുപത്തിയഞ്ച് കിലോവിലധികം കൊക്കോ കിട്ടുന്നുണ്ട്.
അധികം വെട്ടാത്ത റബ്ബർ മരങ്ങളാണ്. ഇതിന്റെ കൂടെ ഏലവും, കുരുമുളകും, ജാതിക്കായും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. എങ്കിലും കേറി നടന്നു പണിയെടുക്കാൻ പറ്റിയ ഭൂമി തന്നെയാണ്.
വാഹനങ്ങൾ എല്ലാം നമ്മുടെ ഈ പ്ലോട്ടിൽ എത്തിച്ചേരുന്നതാണ്. കോൺക്രീറ്റ് റോഡ് ഈ പ്ലോട്ടിലാണ് അവസാനിക്കുന്നത്. പാറയും കല്ലുംകൂട്ടവും ഒന്നുമില്ലാത്ത നല്ല മണ്ണുള്ള ഭൂമിയാണ്. കിണറു കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മെയിൻ റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്ററും കരിമ്പൻ ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്ററുമേ ദൂരമുള്ളൂ.
ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് കരിമ്പൻ. കൊച്ചി മധുര ദേശീയപാത കരിമ്പനിലൂടെയാണ് ഇത് കടന്നുപോകുന്നത്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ പാലങ്ങളിൽ ഒന്നായ കരിമ്പൻ പാലം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്.
കരിമ്പൻകുത്ത് വെള്ളച്ചാട്ടം, ചെറുതോണി, ഉപ്പുതോട്, ചുരുളി, ചാലിസിറ്റി, തടിയമ്പാട്, കുട്ടപ്പൻ സിറ്റി, കൊച്ചു കരിമ്പൻ എന്നിവയാണ് സമീപ പ്രദേശങ്ങൾ.
പട്ടയവും ആധാരവും മറ്റു രേഖകളും ക്ലിയറാണ്. കൃഷിക്ക് മാത്രമല്ല, ഹോം സ്റ്റേ പോലുള്ള പദ്ധതികൾക്കും അനുയോജ്യം. ബജറ്റ് ഫ്രണ്ട്ലിയായ ഈ സ്ഥലം വേണ്ടവർ ഇതിലുള്ള ഫോൺ നമ്പരുകളിൽ ഉടൻ വിളിക്കുക.